തലശ്ശേരി കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം ഒക്ടോബറിൽ യാഥാർത്ഥ്യമാകും. മേൽപ്പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി സ്പീക്കർ എ എൻ ഷംസീറിന്റെ ചേംബറിൽ ഉദ്യോഗസ്ഥതല യോഗം ചേർന്നു. ഒക്ടോബർ പകുതിയോടെ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് യോഗത്തിൽ തീരുമാനമായി.
കണ്ണൂർ തലശ്ശേരി ദേശീയപാതയിൽ കൊടുവള്ളി ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്ന കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം ഒക്ടോബറിൽ യാഥാർത്ഥ്യമാകും. റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി സ്പീക്കർ എ എൻ ഷംസീറിന്റെ ചേംബറിൽ വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥ യോഗത്തിലാണ് ഒക്ടോബർ പകുതിയോടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് തീരുമാനമെടുത്തത്. റെയിൽവേ ഗാർഡുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ജൂലൈ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി നടക്കുമെന്നും തുടർന്ന് റെയിൽവേയുടെ ഭാഗത്തുള്ള പണികൾ രണ്ടു മാസത്തിനുള്ളിലും രണ്ടു ഭാഗത്തുമുള്ള പാലത്തിന്റെ പണികൾ സമാന്തരമായി മൂന്ന് മാസത്തിനുള്ളിലും പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജൂലൈ പതിനെട്ടിന് സൈറ്റ് സന്ദർശിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീറും അറിയിച്ചു. ദക്ഷിണ railway chief engineer Rajagopal, KIIFB senior manager A Shaila, R B D C K managing director Suhas, general manager Sindhu, S P L limited D G M Maheshwaran, rights limited team leader Venkatesh, സ്പീക്കറുടെ additional private secretary Arjun S K എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thalassery.